ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ള ഒരു Cooker Chicken Biriyani Recepie ആയിട്ടാണ്. എന്നും പറയുന്ന പോലെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു 300 ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, 4 ടേബിൾ സ്പൂൺ തൈര്, 1 ടേബിൾ സ്പൂൺ വിനീഗർ ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് 4 ഏലക്ക, 2 കഷ്ണം പട്ട, ഒരു 5 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 2 വലിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഉള്ളിയെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് പാകമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 5 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 10 അല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇതുപോലെ ഫ്രൈ ചെയ്ത് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഉണ്ടാകുന്നത്. ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. 2 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഒരു ഗ്ലാസ് റൈസിന് 1.5 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നിങ്ങൾ ഏതൊരു റൈസാണോ ഉപയോഗിക്കുന്നത് അതിൻ്റെ വേവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ മാറ്റം വരാം. ഈ സമയം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു 20 മിനിറ്റ്സ് സോക്ക് ചെയ്തെടുത്തിട്ടുള്ള റൈസാണ്. റൈസ് ചേർത്തിട്ട് ഈ റൈസും ചിക്കനും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ ഇതിൻ്റെ അടിയിൽ തന്നെ നിന്നോട്ടെ. റൈസ് ഇതാ ഇതുപോലെ ഒന്ന് മെല്ലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് മല്ലിയില, പുതിനയില, കറിവേപ്പില ഇതെല്ലാം കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കിസ്മിസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടയ്ക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിൽ വന്നോട്ടെ. 2 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് 20 മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ രുചികരമായിട്ടുള്ള Cooker Chicken Biriyani ready. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് കുക്കറിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ബിരിയാണിയാണെന്ന് പറയത്തൊന്നുമില്ല. ശരിക്കും ദം ചെയ്തെടുത്തിട്ടുള്ള ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെയാണ് ഇതിന്. റൈസൊക്കെ ഒട്ടും കുഴഞ്ഞു പോകാതെ സൂപ്പറായി തന്നെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ simple and tasty cooker chicken biryani recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.